എല്ലാവർക്കും വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നത്തങ്ങാടി ഭാഗത്താണ്. മെയിൻ റോഡിൽ നമുക്ക് ഒരു കിലോമീറ്ററിനുള്ളിലേക്കാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പുതിയ വീടാണ്. നാല് സെന്റില് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. അപ്പൊ ആ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ. അപ്പൊ ആദ്യം നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീട് വരുന്നത്. വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെ ബോക്സ് വർക്ക് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. മതിൽ, ഗേറ്റ് അതിന്റെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ കട്ട വിരിക്കലും എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് ചെടികൾ കാര്യങ്ങളൊക്കെ ചെയ്യാം. കാർ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. ഈ ഒരു പില്ലറിൽ ടൈലിന്റെ വർക്ക് വരുന്നുണ്ട്. മരം ഉപയോഗിച്ചിട്ടുള്ളത് മഹാഗണിയാണ്. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഫ്രണ്ടിലേക്കായിട്ട് ഒരു മൂന്ന് കള്ളി വിൻഡോയും അതുപോലെ തന്നെ സൈഡിലേക്ക് ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇത് ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. ഇവിടെയാണ് ഡൈനിങ് വരുന്നത്. ഇവിടെ സ്റ്റെയർ, സ്റ്റെയറിന് നല്ല വുഡൻ ഹാൻഡ് റെയിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ സ്റ്റെയറിന്റെ താഴെയായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. കബോർഡുകളും വരുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട് ഡൈനിങ്ങിൽ നിന്ന്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അപ്പൊ ഇതാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ ആദ്യം നമുക്ക് ഈ താഴത്തെ ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഒരു ബെഡ്റൂം താഴെ, രണ്ട് ബെഡ്റൂം മുകളിലാണ്. ഇതാണ് താഴത്തെ ബെഡ്റൂം. അപ്പൊ ഇവിടെ ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. കബോർഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. നമ്മൾ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലെ കബോർഡിന്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തും കബോർഡുകൾ വരുന്നുണ്ട്. ഇവിടെയാണ് സിങ്ക് വരുന്നത്. ഇവിടെയാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഈ ഒരു ഭാഗത്ത് സിങ്ക് വരുന്നുണ്ട്. പിന്നെ ഗ്രില്ല്, ഇവിടെ ഒരു ഗ്രിൽ ഡോറ്, ഒരു കോമൺ ടോയ്ലറ്റും വരുന്നുണ്ട്. ഇതാണ് കോമൺ ടോയ്ലറ്റ്. ബാക്ക് സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെയാണ് കിണർ വരുന്നത്.
ബാക്കിലും അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലം സൗകര്യമൊക്കെ ഉണ്ട്. അത് നമുക്ക് കിണറൊന്ന് നോക്കാം. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. രണ്ട് ബെഡ്റൂം വരുന്നത് മുകളിലാണ്. അപ്പൊ മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോകുമ്പോൾ ഹാൻഡ് റെയിൽ വരുന്നത് വുഡിലാണ്. അതുപോലെ സ്റ്റെയർ വരുന്നത് ടൈലും ലെപ്പോത്ര ഗ്രാനൈറ്റും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഒരു വാളിലായിട്ട് വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട്. അപ്പൊ അത് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് ഉള്ളിലേക്ക്. കളർ ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോഴുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ. ഇതൊരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. ഇതും ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. ഇവിടെയാണ് ബാൽക്കണിയിലേക്കുള്ള ഡോർ വരുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. പതിനാല് പതിനഞ്ചൊക്കെയാണ് ഏകദേശം ബെഡ്റൂമുകളുടെ സൈസൊക്കെ വരുന്നത്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അപ്പൊ ഇതാണ് മുകളിലത്തെ ബെഡ്റൂമിന്റെ ടോയ്ലറ്റ്. നല്ല വലിയ ടോയ്ലറ്റ് ആണ്. പിന്നെ ഈ ബെഡ്റൂം തന്നെയാണ് നമുക്ക് പിന്നിലൊരു ചെറിയ ഓപ്പൺ ടെറസ് വരുന്നത്. ആ ഓപ്പൺ ടെറസിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ബാക്കിലെ ചെറിയൊരു ഓപ്പൺ ടെറസ്. ഇതിന്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ ഒക്കെ ഇവിടെ വരുന്നുണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല സൗകര്യമുള്ള വലിയ ബാൽക്കണിയാണ്. ഇതാണ് നമ്മൾ നേരത്തെ സ്റ്റെയർ കയറുമ്പോൾ വെർട്ടിക്കൽ പർഗോള കാണിച്ചത്, കളർ ഗ്ലാസ് ഇട്ടിട്ട്. ഇവിടെ ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ബാൽക്കണിയിൽ നിന്ന് കടക്കാം ഈ ഓപ്പൺ ടെറസിലേക്ക്. സ്റ്റീലിന്റെ ഹാൻഡ് റെയിലാണ് ചെയ്തിരിക്കുന്നത് ബാൽക്കണിക്ക്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയിലെ കുന്നത്തങ്ങാടി ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നാല് സെന്റിലെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ പുതിയ വീടാണ്. മൂന്ന് ബെഡ്റൂം വീടാണ്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനൊക്കെയായിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.